നമസ്കാരം. ഇന്നിപ്പം ഓട്ടോമാറ്റിക് കാറുകളെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന ഓട്ടോമാറ്റിക് കാറുകളെന്ന് പറയുന്നത് AMT കാറുകളാണ്. അപ്പോൾ AMT transmission എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. സാധാരണഗതിയിൽ നമ്മളൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് നമ്മൾ നോക്കുമ്പം അതിനകത്തൊരു പാർക്കുണ്ടായിരിക്കും, ഡ്രൈവ് ഉണ്ടായിരിക്കും, ന്യൂട്രൽ ഉണ്ടായിരിക്കും, റിവേഴ്സ് ഉണ്ടായിരിക്കും, പിന്നെ ഒരു ലോ ഗിയർ, അങ്ങനെ ആ ഒരു സീരീസിലാണ് ഇതിൻ്റെ ഗിയർ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ AMT transmission നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ പാർക്കെന്ന് പറയുന്ന ഒരു എംബ്ലമോ അല്ലെങ്കിൽ സിമ്പലോ ഒന്നും നമ്മൾ കാണാൻ കഴിയില്ല. ഇത് ഒരു ആക്ച്വേറ്ററിനെ വെച്ചിട്ട് ഒരു മാനുവൽ ട്രാൻസ്മിഷനെ ഓട്ടോമാറ്റിക് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്യുവറായിട്ടൊരു നല്ല ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു ടെക്നോളജി എന്നൊക്കെ നമുക്ക് പറയാം. ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. ആ ഒരു ട്രാൻസ്മിഷനുമായിട്ട് മൈക്രോ SUV എന്നൊന്നും കമ്പനി അവകാശപ്പെടുന്നില്ല ഈ ഒരു വാഹനത്തെ. ഇപ്പോൾ ഇഗ്നിസിനെ വരെ മൈക്രോ SUV എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സിട്രോയിൻ്റെ C3 എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ അതിൻ്റെ പ്രൈസ് റിവീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C3 എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ പ്രൈസിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വാഹനമാണ്, മെക്കാനിക്കലി വളരെ നല്ല വാഹനമാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. എന്തായാലും നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡയമെൻഷൻ കാര്യങ്ങളെക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3981 മില്ലിമീറ്റർ ആണ്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1733 മില്ലിമീറ്റർ ആണ്. ഹൈറ്റ് എന്ന് പറയുന്നത് 1604 മില്ലിമീറ്റർ ആണ്. ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 315 ലിറ്റർ ആണ്. അത്യാവശ്യം നല്ല വീൽ ബേസ് ഉള്ളൊരു വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ഒരു വീൽ ബേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2540 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. കേർബ് വെയിറ്റ് എന്ന് പറയുന്നത് 1055 കിലോഗ്രാമും ഗ്രോസ് വെയിറ്റ് എന്ന് പറയുന്നത് 1455 കിലോഗ്രാമാണ്. എടുത്തുകൊണ്ടൊരു കാര്യം, നല്ല സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൻ്റെ. അതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു എഞ്ചിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് ഒരു നോർമലി വരുന്ന ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് 3 സിലിണ്ടർ എഞ്ചിനാണ്. 80.46 BHP at 5750 RPM വരുന്നത്. ടോർക്ക് എന്ന് പറയുന്നത് 115 NM torque 3750 RPM വരുന്നത്. പക്ഷേ ആ ഒരു എഞ്ചിനല്ല ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. അതൊരു വലിയ കാര്യമാണ്. 1.2 3 cylinder pure truck 110 എന്ന് പറയുന്ന എഞ്ചിനാണ്. കഷ്ടിച്ച് 1200 cc ആണ്, 1199 cc ആണ്. ഇതിൻ്റെ ഒരു പവറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 108.65 BHP at 5500 RPM അത് ജനറേറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല ടോർക്ക് എന്ന് പറയുന്നത് 190 NM torque. അവിടെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. 190 NM torque എന്ന് പറയുന്നത് 1750 RPM മുതൽ ജനറേറ്റ് ചെയ്യും. 3 സിലിണ്ടർ എഞ്ചിനാണ്, നമുക്കറിയാം. 3 സിലിണ്ടർ ടർബോ എഞ്ചിനാണ്. എടുത്തു പറയട്ടെ, ആദ്യം ഒരു മാനുവൽ ട്രാൻസ്മിഷൻ കൊണ്ടുവരും, അതിൻ്റെ കൂട്ടത്തിൽ ഓട്ടോമാറ്റിക് കൊണ്ടുവരികയില്ല. പിന്നെ മാനുവൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് കാലം കഴിഞ്ഞ് ഈ ഒരു വാഹനത്തിൻ്റെ പേരും പ്രശസ്തിയും ആളുകൾ ഇതിനെ അങ്ങ് മറന്നു തുടങ്ങുമ്പോഴത്തായിരിക്കും ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അത് ഇത്തരത്തിലൊരു സെഗ്മെൻറ്റിലുള്ള ഇതിപ്പോൾ കോമ്പറ്റ് ചെയ്യുന്ന വാഹനം അല്ലെങ്കിൽ മോഡലുകളായിട്ടുള്ള ടാറ്റ പഞ്ചാണെന്നുണ്ടെങ്കിലും ഹ്യുണ്ടായുടെ എക്സ്റ്റർ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ AMT ട്രാൻസ്മിഷനാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇപ്പം ഫീച്ചറുകളൊക്കെ നോക്കി പോകുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഫീച്ചറുകൾ കുറവായിട്ട് തോന്നും. പക്ഷേ എന്നെപ്പോലെ മെക്കാനിക്കൽ സൈഡ് മാത്രം അല്ലെങ്കിൽ എൻജിൻ, ഗിയർ ബോക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിലുണ്ട്. കാരണം ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതും 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അത് നമ്മൾ സാധാരണ ഇതിലിവിടെ C3 എയർക്രോസിലും അത് മാത്രമല്ല ബസാൾട്ടിലൊക്കെ കണ്ടിട്ടുള്ള ആ സെയിം 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. വളരെ സീംലെസ് ആയിട്ടുള്ള ഒരു ഡ്രൈവിങ് നമുക്ക് ഈ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ഈ ഒരു വാഹനത്തിൻ്റെ വില, അത് ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വില അനൗൺസ് ചെയ്തിട്ടുണ്ട്. വില എന്ന് പറയുന്നത്, അതായത് ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ടോപ്പ് എൻഡ് സ്പെക്കായിട്ടുള്ള ഷൈൻ എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഷൈന് തന്നെ 4 വേരിയൻ്റ് ഉണ്ട്. ഇപ്പം ഷൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിനെ തന്നെ ഡിവൈഡ് ചെയ്ത് 4 രീതിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് ഷൈൻ എന്ന് പറയുന്ന വേരിയൻറ്റ്, ഷൈൻ വൈബ് പാക്ക്, അത് മാത്രമല്ല ഷൈൻ ഡ്യുവൽ ടോൺ, നാലാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നത് Shine dual tone vibe pack. അപ്പോൾ അങ്ങനെ 4 വേരിയൻറ്റിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഷൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിന് 10 ലക്ഷം രൂപയാണ്. ഷൈൻ വൈബ് പാക്ക് എന്ന് പറയുന്നത് 10,12,000 രൂപയാണ്. ഷൈൻ ഡ്യുവൽ ടോൺ എന്ന് പറയുന്നത് 10,15,000 രൂപയാണ്. Shine dual tone vibe pack എന്ന് പറയുന്നത് 10,27,000 രൂപയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 10 ലക്ഷം മുതൽ 10,27,000 വരെയാണ് ഈ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഷൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു പർട്ടിക്കുലർ വാഹനത്തിൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡ്യുവൽ ടോൺ എന്നൊക്കെ പറയുന്ന വേരിയൻറ്റ് ജസ്റ്റ് വാഹനത്തിന് 2 ടോൺ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ, റൂഫിൽ വേറൊരു കളർ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയത എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു വാഹനം ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഹാലജൻ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളൊക്കെ മാറ്റിയിട്ട് LED projected head ലാമ്പുകളാക്കിയിട്ടുണ്ട്. സെൻട്രൽ ഉണ്ടായിരുന്ന ഈ പവർ വിൻഡോ ബട്ടൺ സ്വിച്ചുകളൊക്കെ എടുത്തിട്ട് ഡോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല fog lamp LED projected fog lamp ആക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇതാരും അറിയുന്നില്ല. ഈ വണ്ടി ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കൊണ്ടുവരണ്ടേ, അല്ലാതെ വണ്ടി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ അപ്ഡേറ്റ് കൊണ്ടുവരുമ്പോൾ ആരും അങ്ങനെ ഓർക്കത്തില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിനകത്തുണ്ട്.
7 ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ട്. 10.22 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. 6 എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഒരു my Citroen connect എന്ന് പറയുന്നൊരു സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനോട് കൂടി നമുക്ക് ഈ ഒരു വാഹനത്തെ കണക്ട് ചെയ്യാനൊക്കെ കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു 85,000 രൂപയുടെ ഡിഫറൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, കോമ്പറ്റ് ചെയ്യുന്ന ഹ്യുണ്ടായുടെ എക്സ്റ്റർ ആണെന്നുണ്ടെങ്കിലും ടാറ്റയുടെ പഞ്ചാണെന്നുണ്ടെങ്കിലും ഈ രണ്ട് വാഹനങ്ങളും AMT ട്രാൻസ്മിഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം എക്സ്റ്ററിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. ടാറ്റ പഞ്ചിൻ്റെ കാര്യമെന്ന് പറയുന്നത് സേഫ്റ്റി കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ കവച്ച് വെക്കുന്ന രീതിയിലുള്ളൊരു മെക്കാനിക്കലി നല്ല ഒന്നാം തരം 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇവിടെ വരുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള 1.2 ഗ്യാസോലിൻ ഡയറക്റ്റഡ് ടർബോ പെട്രോൾ എഞ്ചിനുണ്ട്. അതായത് GDI engine അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എഞ്ചിനുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിന് 125 PS പവറും 225 NM ടോർക്കുമാണ്. പക്ഷേ പ്യൂർടെക് 110 എന്ന് പറഞ്ഞ ആ ഒരു എഞ്ചിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 190 NM ടോർക്കാണ്. അത് മാനുവൽ ട്രാൻസ്മിഷനിലാണ് വരുന്നത്. ഞാൻ കുറച്ച് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാനുവൽ ട്രാൻസ്മിഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഏകദേശം 205 NM ടോർക്കായിട്ട് അത് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ 205 NM ടോർക്കും യഥാർത്ഥത്തിൽ 110 BHP പവറും ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ടാറ്റയുടെ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുള്ള ഗ്യാസോലിൻ ഡയറക്റ്റ് അല്ലെങ്കിൽ GDI engine എന്ന് പറയുന്ന 1.2 ടർബോ ചാർജ്ഡ് എഞ്ചിൻ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനേക്കാൾ കുറച്ചും കൂടെ റിഫൈൻഡും കുറച്ചും കൂടെ പെപ്പി ആയിട്ട് തോന്നുന്നത് ഈ പറയുന്ന പ്യൂർടെക് 110 ആണ്. അത് വളരെ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. പിന്നെ ചെയിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്താ പറയുന്ന സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. അതായത് വെറ്റ് ചെയിൻ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. കാരണം എഞ്ചിനകത്തുള്ള ഒരു പർട്ടിക്കുലർ മെക്കാനിക്കൽ ഫീച്ചറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ശരിക്കും നല്ല രീതിക്ക് ഓയിലൊക്കെ മാറി വണ്ടിയെ നന്നായിട്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് നല്ല രീതിക്ക് ഈ ഒരു വാഹനത്തിന് എഞ്ചിൻ ലോങ് ലൈഫ് കിട്ടും തീർച്ചയാണ്. അപ്പോൾ ആകർഷണീയത എന്ന് പറയുന്നത് വളരെ മികച്ച സസ്പെൻഷൻ, പ്യൂർടെക് 110 എന്ന് പറയുന്ന ആ ഒരു എഞ്ചിൻ, 205 NM torque approximately വരുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 6 speed torque converted automatic transmission. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.